പാർട്ടിക്ക് ഗുണമുണ്ടാവും, ഭരിക്കുന്നവർക്ക് ഗുണമുണ്ടാവും. ജനങ്ങൾക്ക് എന്താ പ്രയോജനം?
KSRTCയിലാണെങ്കിൽ ശമ്പളം വാങ്ങി കിടക്കുന്നു.
തുടർച്ചയായിട്ടുള്ള ഒരേ ഭരണം വരുമ്പോൾ തന്നെ അത് പരാജയമാണ്.
മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ ഇനിയും വീണ്ടും ജനങ്ങൾ കഷ്ടപ്പെടത്തേ ഉള്ളൂ.
ഇനിയും വില കൂടിക്കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരൊക്കെ എങ്ങനെ ജീവിക്കും?
നവകേരള യാത്ര കൊണ്ട് ആർക്കാണ് പ്രയോജനം?
എനിക്ക് പ്രയോജനം കിട്ടും തോന്നിയില്ല.
ഏതാണെന്നറിയില്ലല്ലോ.
പിന്നെ കേരളത്തിൽ എന്ത് പ്രയോജനം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അവർക്ക് ഒരു പാർട്ടിക്ക് ഗുണമുണ്ടാവും, ഭരിക്കുന്നവർക്ക് ഗുണമുണ്ടാവും. ജനങ്ങൾക്ക് എന്താ പ്രയോജനം? സാധാരണ നടക്കുന്ന കാര്യങ്ങൾ തന്നെ നടക്കുള്ളൂ. പ്രത്യേകിച്ച് അവിടെ ഒന്നും നടന്നിട്ടില്ലല്ലോ.
പെൻഷൻ കിട്ടിയിട്ടില്ലല്ലേ പ്രായമുള്ളവർക്ക്?
അത് കുറേ കിട്ടിയിട്ട്
കുറെ മാസത്തെ മുടങ്ങി കിടക്കുകയാണ്.
കുറെ കാലം
അദ്ദേഹം ഇനി മുഖ്യമന്ത്രി, തേർഡ് ടേം മുഖ്യമന്ത്രിയായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക?
ആര് ഇതേയോ
പിണറായി, ശ്രീ പിണറായി.
എന്ത് ഇതൊക്കെ തന്നെ സംഭവിക്കും. ഈ നടക്കുന്ന കാര്യങ്ങൾ നടക്കുള്ളൂ. ഇപ്പൊ സംഭവിച്ചില്ലേ, ഇതൊക്കെ തന്നെ സംഭവിക്കുള്ളൂ. പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ആർക്കും പ്രതീക്ഷയൊന്നുമില്ല. ഏത്
ഓർത്തിരിക്കാൻ പറ്റിയ ഒരു കാര്യമില്ല.
ഒന്നുമില്ല, ഒക്കെ പഴയപടി പോയിക്കൊണ്ടേയിരിക്കും.
ഓക്കെ.
ഓർത്തിരിക്കുന്ന എവിടെ ഒന്ന് ഇങ്ങനെ ഇരിക്കുന്നത് കിട്ടും.
നവകേരള യാത്ര കൊണ്ട് പോയവർക്ക് തന്നെ പ്രയോജനം, അത് ആൾക്കാർക്ക് പ്രയോജനമുള്ളതായിട്ട് അറിയില്ല. KSRTCയിലാണെങ്കിൽ ശമ്പളം വാങ്ങി കിടക്കുന്നു, പെൻഷനാണെങ്കിൽ ഒരു മാസം കൊടുത്തിട്ട് പറ്റിച്ചിട്ട് ബാക്കിയുള്ളത് കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ആൾക്കാരിരിക്കുന്നു. അപ്പൊ പിന്നെ പ്രത്യേകിച്ച് ആളുകൾക്ക് അതുകൊണ്ടൊരു ഗുണമുണ്ടായിട്ട് അറിയില്ല. പിന്നെ എന്താ വെച്ചാൽ ഇവര് വെറും ഈ ആർഭാടവും ഇതും കാരണമാണ് ഇപ്പൊ ശ്രീലങ്ക പോലെ നമ്മുടെ ഒരു സംസ്ഥാനമായി മാറുന്നൊരു സിറ്റുവേഷനിലേക്കാണ് പോകുന്നത്. സാധനങ്ങളുടെ വില കൂടി, അരി, പച്ചക്കറി, എല്ലാ നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടി. പിന്നെ ജീവിക്കാൻ പറ്റാത്തൊരു ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒരു ബസ് എടുത്തിട്ട് ഈ മറ്റേ പൈസ ഇല്ലാതെ എങ്ങനെ ഈ പരാതികൾ പരിഹരിക്കാൻ പറ്റും? സാധാരണക്കാരുടെ ആവശ്യങ്ങളോ കാര്യങ്ങളോ നിറവേറ്റാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഗുണം ഇതുകൊണ്ട് സാധാരണക്കാരനുണ്ടാവില്ല. ആ പോയ ആളുകൾക്ക് മാത്രമേ ഇതുകൊണ്ടുള്ള ഗുണമുള്ളൂ. അവർക്കൊരു ടൂറ് അത്രേ ഉള്ളൂ. ഒന്നാമത് ഇനി ഒരു കാലത്തും ഇനി മറ്റേ ഭാരതത്തിൽ CPM ഉണ്ടാവില്ല. കാരണം ഇനി വരുന്ന ഒരു ഗവൺമെന്റിനും പ്രത്യേകിച്ചൊന്നും ചെയ്യാനുള്ളതായിട്ടുണ്ട്. സാമ്പത്തികമാണ് ഒരു സംസ്ഥാനത്തിന്റെ ശരിക്കും ഒരു അടിത്തറ. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ അല്ല, സാധാരണക്കാരന്റെ ജീവിതത്തെ ഉപദ്രവിക്കുക എന്നുള്ളത് ഉപദ്രവിക്കാതിരിക്കാറുണ്ട്. ഉപദ്രവിക്കുക എന്നുള്ളത് തന്നെയാണ് അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. അത് തോന്നിയിട്ടുള്ളത് അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കാരണം ജനങ്ങളെ സംരക്ഷിക്കേണ്ട ഗവൺമെന്റ് തന്നെ അവരുടെ ആർഭാട ജീവിതത്തിന് വേണ്ടി കണ്ട കാശ് മുഴുവൻ ചെലവാക്കിയിട്ട് തൂർത്തടിക്കുക പറഞ്ഞാൽ അതിലും വലിയൊരു എന്താണുള്ളത്? അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമൊന്നുമല്ല. ഇനി അതൊരു സംസ്ഥാനത്ത്, ഇനി ഏത് സംസ്ഥാനത്താണെങ്കിലും ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ ഇവിടെ കേരളത്തെ മറ്റേ നമ്പർ 1 കേരളത്തിൽ പറയുകയും ചെയ്യുക, ഇവിടെ അടിസ്ഥാനപരമായിട്ട് യാതൊരു സൗകര്യങ്ങളോ കാര്യങ്ങളും ഇല്ലാത്തൊരു മറ്റേ കടം കയറി മുടിഞ്ഞ ഒരു സംസ്ഥാനമായിട്ട് മാറുക. ഇപ്പോഴും കടം എടുത്തുകൊണ്ടിരിക്കുകയല്ല, അല്ലാതെ മറ്റേ ഇവിടെ ആരും ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാവാത്ത എന്തുകൊണ്ടാണ്? ഇവിടുന്ന് അത് മുതലെടുക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് കേരളത്തിൽ പല സംരംഭങ്ങളും മറ്റേ പുറത്തേക്ക് പുറം സംസ്ഥാനങ്ങളിലേക്ക് പോണത്. അതുകൊണ്ടാണ്. അപ്പൊ അത് ഇവരുടെ കൊള്ളരുതായ്മയാണെന്നാണ് മനസ്സിലാക്കുന്നത്. സാധാരണക്കാരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാതെ ദൂർത്തടിക്കുക എന്നുള്ളത് ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ദാരിദ്ര്യത്തിലേക്ക് നയിക്കും.
റൈറ്റ്.
കാരണം ഭരിക്കണ അധികാരികൾ ശരിയല്ലെങ്കിൽ അതിന്റെ മറ്റേ ദുരന്തം അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്.
റൈറ്റ്.
അപ്പൊ അവർ കടം കയറി തലയിൽ മുടിഞ്ഞിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ ഒരു യാത്ര ആരും നടത്തിയിട്ട് കാര്യമില്ല, ഒരു ഇതില്ല.
ഇല്ലില്ല.
ജനങ്ങളെ സഹായിക്കാൻ എന്ത് ഇപ്പൊ നേരിട്ട് ആ ജനങ്ങളിലേക്ക് എത്തുന്ന സഹായം മാത്രമേ ജനങ്ങള് ഇതാവുള്ളൂ. മറ്റേ പൊതു കാര്യങ്ങള് ഇപ്പൊ ഏതപ്പോ അതിനിപ്പോ ഒരു 5 വർഷത്തിന് ശേഷം പുതിയൊരു പദ്ധതി ഏതാ അവിടെ പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുള്ളത്?
റൈറ്റ്.
ഒന്നുമില്ല. അപ്പൊ അത് കിട്ടിയ അവസരങ്ങളൊക്കെ അവരുടെ ദൂരത്തിന് വേണ്ടി മാത്രം ഉപയോഗിച്ചൊരു സർക്കാരാണ് കേരളത്തിലുള്ളത്.
റൈറ്റ്.
അപ്പൊ അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
കേരള നവയാത്രയാണെങ്കിലും ശരി, ജോഡോ യാത്രയാണെങ്കിലും ശരി, ഏത് പാർട്ടിയുടെ യാത്രയാണെങ്കിലും ആ പാർട്ടിയിലുള്ള നേതാക്കന്മാർക്കല്ലാതെ വേറൊരാൾക്കും. പിന്നെ സാധാരണക്കാരുടെ തലയിൽ കോടികളുടെ കടമൊക്കെ വന്നു വീഴാൻ തുടങ്ങി. ഒരു തലയ്ക്ക് തന്നെ ഇപ്പോ എത്ര കടമുണ്ടെന്നാണ് ഓരോ ചാനലുകാർ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കടം വെച്ചിട്ട് എങ്ങനെ ഇവരൊക്കെ ഭരിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ചോദ്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന്റെ തലയിൽ ഒരു കടം വീഴ്ത്തിക്കൊണ്ടുള്ള ഒരു സർക്കാർ ആരും പ്രതീക്ഷിക്കില്ല. ഇതെന്ന് പറഞ്ഞാൽ ഏത് ഏത് പാർട്ടിയാണ് ശരി, തുടർച്ചയായിട്ടുള്ള ഒരേ ഭരണം വരുമ്പോ തന്നെ അത് പരാജയമാണ്. 5 വർഷം ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് ഭരിച്ചിട്ടുണ്ടെങ്കിൽ 5 വർഷം കോൺഗ്രസ് അല്ലെങ്കിൽ BJP മാറിക്കൊടുക്കണം. അത് അങ്ങനെ വന്നാൽ തന്നെയാണ് ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് നേട്ടം അറിയാൻ പറ്റുള്ളൂ. ഇതിപ്പോ തുടർച്ച ഭരണം ഏത് പാർട്ടിക്ക് കിട്ടിക്കഴിഞ്ഞാലും നഷ്ടങ്ങളും ലാഭങ്ങളും അവരുടെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. സാധാരണക്കാർ എന്നും ദുരിതത്തിൽ അത്രയേ ഉള്ളൂ, അല്ലാതെ ഒരു മാറ്റവും ഉണ്ടാവില്ല. കാരണം ഇപ്പൊ കോൺഗ്രസ് തുടർച്ചയായിട്ട് ഒരു രണ്ട് പ്രാവശ്യം കേന്ദ്രം ഭരിച്ചപ്പോൾ ഉണ്ടായ വീഴ്ചകളിലാണ് BJP അധികാരത്തിൽ വന്നത്. BJPക്ക് 2 വർഷം രണ്ട് തവണ അധികാരത്തിൽ വന്നപ്പോൾ അതിന്റെ പ്രശ്നങ്ങൾ സാധാരണക്കാരെ അനുഭവിക്കുന്നു. അപ്പോൾ കേന്ദ്രത്തിൽ നിന്നാണെങ്കിലും ശരി, കേരളത്തിൽ നിന്നാണെങ്കിലും ശരി, സാധനങ്ങളുടെ വില കൂടുക എന്നല്ലാതെ ഇതുവരെ ഒരു രൂപ കുറഞ്ഞിട്ടില്ല. ഇത് കുറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ലോണുകളൊക്കെ മൊത്തം കൊടുക്കുന്ന വലിയ പണക്കാർക്ക്. നമ്മുടെ കറണ്ട് ബില്ലാണെങ്കിലും ശരി, കേബിൾ ബില്ലാണെങ്കിലും ശരി, ഇതൊക്കെ പോകുന്നത് ഒരൊറ്റ വഴിയിലേക്കാണ്. അല്ലാതെ സാധാരണക്കാരുടെ കുടുംബത്തിലെ ഒരു അക്കൗണ്ടിലേക്ക് ഒരു ഉപകാരം ഒരു സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. ഇവരെ അട്ടിമറിച്ചുകൊണ്ട് പുതിയ സർക്കാരുകൾ വരണം എന്നുള്ളതാണ് അങ്ങനത്തെ ഒരു ചിന്താഗതിക്കാരൻ.
ജനങ്ങൾക്ക് എത്രത്തോളം ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ അവർക്കൊക്കെ നവകേരള യാത്ര നല്ലതേ വന്നിട്ടുള്ളൂ.
ജനങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടോ?
പരിഹരിക്കുന്നുണ്ടെങ്കിൽ അവർ നല്ലത് തന്നെയാണ്. അവരെന്ത് ചെയ്താലും നല്ലത്.
ഈ നാട്ടുകാരുടെ പൈസ കൊണ്ട് തിന്നും കുടിച്ചും ജീവിക്കുന്ന കുറെ മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ ഉണ്ട്. അത് മിക്ക ജനങ്ങൾക്കും അതറിയാം. ഞാൻ മാത്രമായിട്ട് പറയുന്നതല്ല, കാരണം ഞാനിത് മുഖ്യമന്ത്രിയെ കണ്ടിട്ടുള്ളതാണ്. കാരണം ഞാൻ വർക്ക് ചെയ്യുന്ന റിസോർട്ടിൽ വന്നിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് ജനങ്ങൾക്കൊരു പ്രയോജനം, ഞാൻ ഓപ്പണായിട്ട് പറയാം. മൂന്നാം മന്ത്രിസഭ അത് ഈ മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ ഇനിയും വീണ്ടും ജനങ്ങൾ കഷ്ടപ്പെടത്തേ ഉള്ളൂ.
എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാവും?
പ്രത്യാഘാതങ്ങളൊന്നുമില്ല. ഇവിടെ കുറെ കൊലപാതകങ്ങളുണ്ടാകും, കുറെ ആൾക്കാരുടെ ടാക്സ് മന്ത്രിമാർ തിന്നു കുടിക്കും, അതിൽ വേറെ ഒന്നുമില്ല. രാഷ്ട്രീയ കൊലപാതകങ്ങളുണ്ടാവും. പിന്നെ ആസ് യൂഷ്വൽ ഇപ്പം രണ്ടാം മന്ത്രിസഭ വന്ന് തിന്നു കുടിക്കുന്നവര് വീണ്ടും തിന്നു കുടിക്കും. അപ്പം ഇതില് എനിക്കൊരു അഭിപ്രായം എന്ന് വെച്ചാൽ മന്ത്രിമാരെ കുറ്റം പറയുന്നതല്ല, മുഖ്യമന്ത്രിയെ കുറ്റം പറയുന്നതല്ല, ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ വേണ്ടിയുള്ള ആൾക്കാർ ജനങ്ങളെ സേവിച്ച് തന്നെ ജീവിക്കും. അപ്പം ഞാൻ ആരെ കുറ്റപ്പെടുത്തുന്നതല്ല, ഞാൻ ഒരു പബ്ലിക് എന്ന രീതിയിൽ, പബ്ലിക് പേഴ്സൺ എന്നുള്ള രീതിയിൽ എൻ്റെ ഒപ്പീനിയൻ പറഞ്ഞതാണ്. അപ്പൊ ഇതേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഇതുപോലെ മുഖ്യമന്ത്രി നയിക്കുന്ന ഒരു യാത്ര ജനങ്ങൾക്ക് പ്രയോജനം വേണം. ഇപ്പം അദ്ദേഹം തന്നെ ഒരു ഇനാഗ്രേഷനിൽ പറഞ്ഞു, ജനങ്ങൾക്ക് വേണ്ടിയല്ല ഞങ്ങൾ ഈ യാത്ര നടത്തുന്നത്. അത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പുള്ളിയുടെ വായിൽ തന്നെ വന്നു. അപ്പൊ ഇതല്ല എനിക്ക് പറയാനായിട്ട്.
എന്തായാലും എനിക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല.
ആർക്കും പ്രയോജനമില്ല.
ആർക്കും വലിയ പ്രയോജനം ഉണ്ടാവില്ല.
നവകേരള യാത്ര നടത്തിയാൽ ആർക്കാണ് പ്രയോജനം?
പാർട്ടിക്കാർക്ക് അല്ലാണ്ട് ആർക്ക്?
മന്ത്രിക്ക് തന്നെ ഉപകരിച്ച് അടുത്ത ഇലക്ഷന് വേണ്ടി കുറച്ച് വോട്ടും കൂടി പിടിക്കാന്നുള്ളത് മാത്രം, അല്ലാണ്ട് എന്ത് പറയാനാ.
ആ, ഓക്കെ.
ആർക്കും പ്രയോജനപ്പെട്ടില്ല. ഇപ്പൊ തന്നെ ഞങ്ങൾ പട്ടിണിയാണ്, ഞങ്ങൾ പട്ടിണിയാണ്.
ഇപ്പൊ തന്നെ.
ഇനിയും വില കൂടിക്കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരൊക്കെ എങ്ങനെ ജീവിക്കും?